എസ് ഐ ആർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആർ അശാസ്ത്രീയമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ. Bihar model S I R ആണെങ്കിൽ കർശനമായ എതിർപ്പ് ഉണ്ടാകുമെന്നും ഇടതു പാർട്ടികൾ.
വോട്ടർ പട്ടിക തീവ്ര പരിശോധന നടപ്പാക്കുന്നതിൽ ഒരു ആശങ്കയും വേണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ പറഞ്ഞു. വോട്ടർ പട്ടികകൾ തമ്മിലുള്ള താരതമ്യ പരിശോധന മാത്രമാണ് നടക്കുന്നതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി.
എസ് ഐ ആർ വരുമ്പോൾ ഒരാൾക്ക് ആശങ്ക വേണ്ട. എല്ലാ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് വോട്ടർ പട്ടികയിൽ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് കൂടി നൽകാനാണ് ഈ അവസരത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ബീഹാർ മോഡൽ വോട്ടർ പട്ടിക പരിഷ്കരണമാണ് കേരളത്തിൽ നടപ്പാക്കുന്നതെങ്കിൽ എതിർക്കുമെന്ന് സി പി ഐ എം പ്രതിനിധി എം വി ജയരാജൻ പറഞ്ഞു. ലീഗും കോൺഗ്രസും പിന്തുണച്ചു.
ബീഹാർ മാതൃക ഇവിടെ നടപ്പാക്കാനാണെങ്കിൽ അത് നമുക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ, നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ, ഇലക്ഷൻ കമ്മീഷൻ്റെ I D card ലഭിച്ചവരെ അവിടുന്ന് പുറത്താക്കാനായിരുന്നു നീക്കം. അത് തടഞ്ഞത് വലിയ തോതിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലും സമരവും സുപ്രീം കോടതി ഇടപെടലുമാണ്.
തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വോട്ടർ പട്ടിക പരിഷ്കരണം അശാസ്ത്രീയമാണെന്ന് കോൺഗ്രസ് പ്രതിനിധി പി സി വിഷ്ണുനാഥ് വ്യക്തമാക്കി.
പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇലക്ഷൻ കമ്മീഷന്റെ ഇൻഫ്രാസ്ട്രക്ചറിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവരെ വിശ്വാസത്തിലെടുക്കാതെ ഈ പ്രോസസ്സുമായി മുന്നോട്ട് പോകുന്നത് പോയത് ശരിയായില്ല എന്ന് ആദ്യം തന്നെ പറയേണ്ടി വരുന്നു.
വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ബി ജെ പി പ്രതിനിധി മാത്രമാണ് പിന്തുണച്ചത്. എന്നാൽ മറ്റുള്ളവർ പ്രതിനിധിയെ തിരുത്താൻ ശ്രമിച്ചു.
വോട്ടർ പട്ടിക പുതുക്കലിനെ ഭാരതീയ ജനതാ പാർട്ടി സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഇവിടെ സംസാരിച്ച എല്ലാവരും ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ സ്വീകരിച്ചു. ഇതൊരു ഉദ്ദേശശുദ്ധി ശരിയാണ് എന്നെല്ലാവരും പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇല്ലെങ്കിൽ കറക്റ്റായത് ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല, ശരി.
ബീഹാർ മോഡൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയാൽ ഒട്ടനവധി പേർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുമെന്ന് പ്രതിനിധികൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിച്ചു. Keralavision News, Thiruvananthapuram.